ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഗസയും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ തയ്യാറാവുമ്പോൾ തന്നെ ഗസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വെളുപ്പിന് 2:35-ന് ഇസ്രായേലിന്റെ യാഫ മേഖലയിലേക്ക് അതിരൂക്ഷമായ 2 മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയത്. ഈ ആക്രമണത്തിൽ ഇസ്രായേലിന് അതിഭയാനകമായ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അനേകം പേർക്ക് പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണവും അടിച്ചിട്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും അതിന്റെ ചീളുകൾ തെറിച്ചാണ് കൂടുതൽ പേർക്കും അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, ഒരുപാട് കാറുകൾ തകർന്നിരിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണം മുൻകൂട്ടി അറിഞ്ഞ ഇസ്രായേൽ ഷെല മേഖല മുതൽ ഷാരോൺ വരെ നിരന്തരമായി സൈറനുകൾ മുഴക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് മണിക്കൂറുകളോളം തുടർന്നു. ആളുകൾ എലികളെ പോലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മാളങ്ങളിലേക്ക് അല്ലെങ്കിൽ ബങ്കറുകളിലേക്ക് ഒളിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങൾ ഹൂത്തികൾ ശരിക്കും അഴിഞ്ഞാടുക തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് 3 ചരക്ക് കപ്പലുകളെയും ഒരു അമേരിക്കയുടെ വാർഷിപ്പിനെയും ചെങ്കടലിൽ വെച്ച് ഹൂത്തികൾ ആക്രമിച്ചത്. അതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപായി തുടർച്ചയായി ഹൂത്തികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഹൂത്തികളുടെ ഈ നിലപാട് ലോകരാഷ്ട്രങ്ങൾ അത്ഭുതത്തോടെയാണ് കാണുന്നത്. കാരണം അവർക്ക് ഇത്രയധികം ശക്തി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഹൂത്തികൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിമാരകമായ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിന് മേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവരൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, സിറിയയിൽ ഞങ്ങൾ ഇടപെടുമെന്നുള്ളത്. അത് സിറിയയിൽ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഇസ്രായേലിനെതിരെ പോരാടുക എന്ന് മാത്രമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. 1 ലക്ഷം ഹൂത്തികൾ സിറിയയിലേക്ക് മാർച്ച് ചെയ്യും എന്ന കഴിഞ്ഞ ദിവസമാണ് ഹൂത്തികളിൽ നിന്നും റിപ്പോർട്ടുണ്ടായിട്ടുള്ളത്. അതായത് മരിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരു വിഭാഗം എന്ന് അവർ തന്നെ സ്വയം പറയുന്നുണ്ട്. എങ്കിലും മരണം വരെ ഞങ്ങൾ പോരാടും, ഇസ്രായേലിന്റെ അധിനിവേശവും അഹങ്കാരവും അവസാനിപ്പിക്കും വരെ ഞങ്ങൾ പോരാടും എന്ന് ഹൂത്തികൾ തറപ്പിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനൊരു ശമനമുണ്ടാവണമെങ്കിൽ അടിയന്തിരമായി ഇസ്രായേലും ഗസയും തമ്മിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാവണം. അത് അടുത്ത ദിവസം തന്നെ നടപ്പിലാവും എന്ന് ഞാൻ ഇന്നലെ നിങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു. അതിന്റെ ചർച്ചകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെടിനിർത്തലിനാണ് വളരെയധികം സാധ്യത എന്നുള്ളത് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ആരോ ഡിഫൻസ് സിസ്റ്റം വെടിവെച്ചിട്ട ഈ മിസൈലിൻ്റെ ചില ഭാഗങ്ങൾ ഒരു സ്കൂളിലാണ് പതിച്ചത്. ആ സ്കൂൾ മുഴുവനായി തന്നെ തകർന്നിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾക്ക് ഉടൻ തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായി. ഇസ്രായേലിൽ ആക്രമണം നടക്കുന്ന അതേ നിമിഷം തന്നെ യമനിലെ അൽ ഹുദയിലും തലസ്ഥാനമായ സനയിലും ആക്രമണം നടത്തിക്കൊണ്ടാണ് പകരം വീട്ടിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ യമനെ ഇസ്രായേൽ ആക്രമിച്ചതിന് ശേഷം ഇപ്പോൾ തുറമുഖങ്ങൾ, പവർ സ്റ്റേഷനുകൾ, എണ്ണ കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് അവർ ബോംബിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. ഇത് യമനും വളരെയധികം നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇരുഭാഗത്തും ഏതാണ്ട് തുല്യമായ നഷ്ടങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ പരസ്പരം അടിച്ചത് എങ്ങോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തീരുമാനമില്ല. ഒരുപക്ഷേ ഈ ഗസ യുദ്ധം അവസാനിച്ചതിന് ശേഷം ഇസ്രായേൽ ഹൂത്തികളെ ആക്രമിക്കാൻ സാധ്യത വളരെയധികമാണ്. അത് അടുത്ത ദിവസം തന്നെ ആ വാർത്ത ഉണ്ടാവും. അങ്ങനെ ചില കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ യമനെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു കടമ്പ തന്നെയാണ്. കാരണം ചെങ്കടലിൽ നിന്ന് മാത്രമേ യമനെ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ആക്രമിക്കാൻ കഴിയുള്ളൂ. അത് വളരെ അപകടം പിടിച്ച ഒരു പണി തന്നെയാണ്. അത് തന്നെയാണ് യമൻ്റെ വിജയസാധ്യതയും. അവർക്ക് യമൻ്റെ മലമുകളിൽ നിന്നും ചെങ്കടലിൽ നിന്നും വരുന്ന കപ്പലുകളെ അതിവേഗം ആക്രമിക്കാൻ കഴിയും. അമേരിക്ക ഇതിനു മുമ്പ് യമനെ ആക്രമിച്ചെങ്കിലും അവർക്കതിൽ വിജയം കാണാൻ കഴിഞ്ഞില്ല. കുറേ പേരെ കൊന്നു എന്നല്ലാതെ ഹൂത്തികൾക്ക് കാര്യമായി പരിക്കൊന്നും സംഭവിച്ചില്ല. അവരിത് മുൻകൂട്ടി അറിഞ്ഞ് തന്നെ അവർ സ്ഥലം വിട്ടെല്ലാവരും കൂടെ. ലാസ്റ്റ് അമേരിക്കയ്ക്ക് നിൽക്കക്കളിയില്ല. ഒന്നാമത് അവർക്ക് അമേരിക്കൻ യുദ്ധക്കപ്പലുകളൊന്നും ഈ ചെങ്കടലിൽ കൊണ്ടിടാൻ കഴിയില്ല. ഏത് കപ്പലിനെ എവിടെ കണ്ടാലും ഇവർ ആക്രമിക്കും ഈ ഹൂത്തികൾ. അതിവർക്ക് വലിയ ഭയം തന്നെയാണ്. ഹൂത്തികൾ വളരെ നിസ്സാരമായ 2000 രൂപയൊക്കെ വില വരുന്ന അല്ലെങ്കിൽ 20,000 രൂപ വില പോലും വരാത്ത മിസൈലുകൾ വെച്ചാണ് ഈ ചെങ്കടലിലൂടെ വരുന്ന കപ്പലുകളെയൊക്കെ ആക്രമിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിനെ സംബന്ധിച്ചും ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മിസൈലുകൾ വെച്ച് ഈ ഹൂത്തികളെ ആക്രമിക്കേണ്ടി വരികയാണ്. അത് മിക്കവാറും പാഴിൽ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൂത്തികളെ ആക്രമിക്കാൻ ഇസ്രായേലോ അതല്ലെങ്കിൽ അമേരിക്കയോ കാര്യമായി മെനക്കെടാത്തത്. അല്ലെങ്കിൽ അവർ ഗസയിലിടുന്നത് പോലെ തന്നെ തുടർച്ചയായി ഈ ഹൂത്തികളുടെ മേൽ മിസൈലടിച്ച് അവരെ പണ്ടേ തീർത്തേനെ. ഇതവർക്ക് കഴിയുന്നില്ല. കാരണം ഈ ചെങ്കടലിൽ നടുക്ക് കിടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഇവരെ ആക്രമിക്കണമെങ്കിൽ ചെങ്കടലിൽ വല്ല മണ്ണ് കൊണ്ട് ഇറക്കിയിട്ട് മൊത്തം മൂടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല എന്ത് ചെയ്യും? ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല ഈ ഹൂത്തികളെ കൊണ്ട്. അവരാണെങ്കിൽ ഭയങ്കര വീറും വാശിയുള്ളവന്മാരാണ്, ഒരു രക്ഷയില്ല. ഈ ഗസ ആക്രമിച്ച പോലെ അല്ല, തൊട്ടടുത്തൊന്നും അല്ലല്ലോ. അതല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നിട്ട് രാവിലെ രണ്ട് മിസൈൽ എടുത്തിട്ട് യമനിലേക്ക് ഇടാനൊന്നും അങ്ങനെ കഴിയുമൊന്നുമില്ല. അത് തന്നെയാണ് ഇസ്രായേൽ അപ്പാടെ പെട്ടിരിക്കുകയാണ്. ഇനി ഈ യമനുമായിട്ട് ഇസ്രായേൽ ഒരു യുദ്ധവിരാമ കരാർ ഉണ്ടാക്കേണ്ടി വരുമോ എന്നുള്ളൊരു നഷ്ടമുണ്ട്. അതും ചിലപ്പോൾ അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയാൽ ഈ യമനും ഇസ്രായേലും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. കാരണം അവരുടേതെല്ലാം പോയി അടിച്ചിട്ടില്ലേ.
ഇവന്മാരാകപ്പാടെ മൊത്തം നഷ്ടപരിഹാരം കൊടുത്ത് തന്നെ തീരുമെന്നാണ് തോന്നുന്നു. ഇപ്പം ഗസയ്ക്ക് കൊടുക്കണം. ഇനി ലെബനോനുമായി ഈ കരാർ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് അവർ ചെയ്ത കരാറിന് ശേഷം ഇസ്രയേൽ ലെബനോനിൽ ആക്രമിച്ച് വരുത്തിയ നഷ്ടങ്ങൾ മുഴുവൻ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അതും ഇനി അവർ ചോദിക്കും. മൊത്തത്തിൽ നഷ്ടപരിഹാരം കൊടുത്ത് ഇസ്രയേൽ തീരുമെന്നാണ് തോന്നുന്നത്. അത്രയധികം വഷളാണ് കാര്യങ്ങൾ. നാല് സൈഡിൽ നിന്നും ഭീഷണി നിൽക്കുന്നു. ഒന്നാമത് വേറെ കുറേ രാജ്യങ്ങൾ കൂടി ഒരു ചെറിയൊരു രാജ്യത്തെ ആക്രമിച്ചാൽ അവരെത്ര ശക്തരാന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, തീരും. പിന്നെ ചുമ്മാ പൊങ്ങച്ചം അടിക്കാം, ഞങ്ങളിങ്ങനെ അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്തു കളയും, എന്ത് ചെയ്യാനാ? അതുകൊണ്ടാണല്ലോ അവർ ഓരോരുത്തരുമായിട്ടും കരാറിന് തയ്യാറാകുകയാണ്. രക്ഷയില്ല ഇസ്രായേലിന്. ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ വന്ന് കമൻ്റ് ഇടുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം ഒരു കാര്യം അറിയാതെ ഇവിടെയുള്ള ആൾക്കാർ ഈ ഇസ്രായേലിനായിട്ട് എന്നാ ബന്ധമിരിക്കുന്നത് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക്? ചുമ്മാ അങ്ങ് ഇട്ടോളുക കമൻറ്റ്. അതായത് ഇസ്രായേൽ ഇവരുടെ എൻ്റെ സ്വന്തം രാജ്യമാണെന്ന്. ഇവർക്ക് എന്ത് രാജ്യം? മൊത്തം ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി നടത്തുക. ഏറ്റവും വലിയ പള്ളിയായിരുന്നു ഗസയിലുണ്ടായിരുന്നത് ക്രിസ്ത്യാനികളുടെ. അത് ഏറ്റവും പുരാതനമായ 1000-800 1000 കൊല്ലമുള്ള പഴക്കമുള്ള ക്രിസ്ത്യൻ പള്ളി വരെ അടിച്ചു തീർത്ത്. എന്നിട്ട് ഇവിടെയുള്ളവന്മാർക്ക് ഈ ക്രിസംഗികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇസ്രായേൽ നീണാൾ വാഴട്ടെ എന്നാണ് അവർ പറയുന്നത്. അതിനങ്ങനെ പറയുന്നത്? നമ്മുടെ ഒരു സാധനം നശിപ്പിക്കുന്നവരുടെ തോളെ കയറ്റിക്കൊണ്ട് ആർക്കും നടക്കുമോ? ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചത്താലും കുഴപ്പമില്ല, ഇസ്രായേൽ ജയിക്കണം. അതുകൊണ്ട് എന്താ ഗുണം? അവനവൻ ചത്ത് മീൻ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവനവൻ്റെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അവരുടെ ആരാധനാലയങ്ങൾ ഇതെല്ലാം നശിപ്പിക്കുന്നവർക്കെതിരായിട്ട് പ്രതിഷേധിക്കില്ലേ വേണ്ടത്? അതോ അവരുടെ കൂടെ വന്നിട്ട് ആ കുഴപ്പമില്ല കേട്ടോ, ഇനി ഞങ്ങൾ വേറെ പണിത് തരാം, നിങ്ങൾ നശിപ്പിച്ചോ എന്ന് പറയുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. പക്ഷേ ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലുള്ള ക്രിസംഖികൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എവിടെയെങ്കിലും ഒരു പക്ഷം കൂടണം. സത്യത്തിൽ ഈ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് യാതൊരു കാര്യമില്ല, പക്ഷെ അവരെന്നാലും കയറി ഇടപെടും. അതാ എനിക്ക് മനസ്സിലാകാത്തത്, എന്തിനാണ് ഇവരിതിനകത്ത് ഇടപെടുന്നതെന്നുള്ള കാര്യമാണ്. ഇനി ഈ ക്രിസംഖികൾ എന്ത് വേളം വെച്ചിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഈ യുദ്ധവിരാമ കരാർ ഇസ്രായേൽ ഒപ്പുവെക്കാൻ തയ്യാറാകുകയാണ്. കാരണം അവർക്ക് വേറെ രക്ഷയില്ല, അതുകൊണ്ട് തന്നെ അവർ അതിന് തയ്യാറാവുകയാണ്. ഈ കരാർ എത്രയധികം നീളുന്നോ അതിനനുസരിച്ച് ഹൂത്തികളിൽ നിന്നും ആക്രമണം തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അക്കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്കങ്ങനെ നേരവും കാലമൊന്നുമില്ല, ഏതെങ്കിലും സമയത്തടിക്കും, കിടത്തി ഉറക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ ഹൂത്തികളെ സംബന്ധിച്ച് മിസൈൽ എന്ന് തയ്യാറാക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് രണ്ട് മിസൈൽ ഇസ്രായേലിലേക്ക് അടിച്ചേക്കാം എന്നാണ് അവർ തീരുമാനിക്കുന്നത് തന്നെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്നും വീഴുന്നുണ്ട്. നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ഈ വലിയ ആക്രമണങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മളത് പറയുന്നുള്ളൂ. ഇത് സ്ഥിരമായ ആക്രമണമുണ്ട് ഈ ഹൂത്തികളിൽ നിന്നും. ഇത് ആൾക്കാർ പത്രക്കാരൊക്കെ എഴുതി മടുത്ത്. ഇതിന് പകരമായിട്ട് ഇസ്രായേൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ കൊണ്ടുപോയി ഗസയിൽ കൊണ്ടിടും. ഗസയിൽ ഡെയിലി ഇടും. എന്നും 10, 25, 50 പേരെ കൊന്നുകൊണ്ടിരിക്കുക. ഒരു യുദ്ധ വിരാമ കരാർ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കാന്ന് ഓർക്കണം. ആ സമയത്താണ് ഇവന്മാർ കൊണ്ടുപോയിട്ട് ഈ ഗസയിൽ കൊണ്ടുപോയിട്ട് ആക്രമിക്കുന്നത്. എന്തുകൊണ്ടാ? അവരുടെ കൊച്ചു വിച്ചാത്തി പോലും ഇല്ല, പിന്നെ അവിടെ ആക്രമിക്കുന്നത് എന്ത്, ആരെ പേടിക്കാൻ? ഇതാണ് അവരുടെ ഉള്ളിലിരിപ്പ്.
അത് അന്തസ്, യുദ്ധത്തിനൊരു അന്തസ്സുണ്ട്, അതില്ല ഇസ്രായേലിന് ഒരിക്കലും. അവരൊരിക്കലും യുദ്ധത്തിൻ്റെ നിയമങ്ങളനുസരിച്ചല്ല യുദ്ധം ചെയ്യുന്നത്. ആയുധങ്ങളില്ലാത്ത, തിരിച്ചേറ്റുമുട്ടലില്ലാത്ത കുറച്ച് പേരെ കൊല്ലുക, അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തരുമായിട്ടെല്ലാം അവർ സന്ധി ചെയ്യുകയാണ്. ചാണക്യൻ്റെ തന്ത്രം അവരുടെ കയ്യിലിരിക്കുന്നത്. ശക്തരുമായിട്ടെല്ലാം സന്ധിയാണ്. ഇപ്പോൾ അവസാനം രക്ഷയില്ലാത്തപ്പോൾ ഹമാസുമായിട്ട് സന്ധി ചെയ്യുകയാണ്. ഇതില്ലെങ്കിൽ അവരോട് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈ ഗസയിലുള്ള പാവപ്പെട്ട പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും അവർക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷത്തോടെ കൊല്ലും. പക്ഷേ ഹമാസിനെ അവർക്ക് കൊല്ലാൻ കഴിയുന്നില്ല. എന്നിട്ട് അവർ പറയുന്നത് എന്താ, ഇവിടെയുള്ള ഈ രോഗിയായിട്ട് കിടക്കുന്നതും ഈ അല്ലെങ്കിൽ വികലാംഗരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ആണുങ്ങളെ ബോംബ് ചെയ്ത് കൊന്നിട്ട് പറയും ഇവരെല്ലാം ഹമാസുകാരായിരുന്നു, ഞങ്ങൾ ഹമാസിൻ്റെ 10,000 പേരെ കൊന്നു, ഇതൊന്നും പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളൊന്നും അല്ല, ഇതെല്ലാം ആണുങ്ങൾ തന്നെയാണ് കൂടുതലും മരിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവർ റിപ്പോർട്ട് റെഡിയാക്കുന്നത്. അങ്ങനെ അവർ ലോകത്തെ കബളിപ്പിക്കുക ചെയ്യുന്നത്. സത്യത്തിൽ ഇവർ കൊല്ലുന്ന ആരെയാ? ഈ കുഞ്ഞുങ്ങളെയും ഈ പെണ്ണുങ്ങളെയും. ഹമാസുകാർ ഇപ്പോഴും അതിരൂക്ഷമായിട്ട് അവരും തിരിച്ചടിക്കുന്നുണ്ട്. സ്ഥിരമായി തന്നെ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വന്ന് വീഴുന്നുണ്ട്. ഏതായാലും ഗസയുമായി ഒരു യുദ്ധവിരാമ കരാർ ഒപ്പിടുന്നതിനൊപ്പം തന്നെ ഹൂത്തികളുമായും ഒരു കരാർ ഒപ്പിടേണ്ടി വരും എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.